നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മരിയാപുരത്തിനടുത്ത് ഈട്ടിക്കവല എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ് കേട്ടോ. ചീപ്പ് റേറ്റിനുള്ള സ്ഥലമാണ്. 2ഏക്കർ 60സെന്റ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. വീഡിയോ കാണുന്നവർ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകല്ല്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് ഒരു 200 മീറ്റർ മൺവഴിയുണ്ട് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. കാറൊക്കെ വരുന്ന സൈറ്റാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 40 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ സ്ഥലമാണ് കേട്ടോ. കൊടിയൊക്കെ അത്യാവശ്യം വലിയ കൊടിയുണ്ട്, അതുപോലെ ചെറിയ കൊടിയുണ്ട്. നിലവിൽ 1200ഓളം സിൽവർ ഇതിൽ വെച്ചിട്ടുണ്ട്. സിൽവറെ കൂടെയാണ് കൊടിയിട്ടേക്കുന്നത്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ട് കാപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, ഈ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവല്ല ഇത്. തൈക്കാപ്പിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 1000 കിലോ ഉണക്ക കാപ്പിക്കുരു ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. ഈ രീതിക്കുള്ള കാപ്പിയാണ്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ള റോഡിൻ്റെ മേൾ സൈഡിലാണ് കേട്ടോ. അവിടെയൊക്കെ കൊടി തന്നെയാണ് കൃഷിയായിട്ടുള്ളത്. മൊത്തത്തിൽ ഈ രീതിക്ക് തന്നെ സിൽവർ വെച്ചിട്ടാണ് കൊടിയിട്ടേക്കുന്നത്.
ഒരു 50 രൂപ തരാം, സൈറ്റൊക്കെ ലെവൽ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട്.
ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും കാപ്പിയും കൊക്കോയൊക്കെ തന്നെയാണ്.
അപ്പുറത്തേലൊക്കെ കേട് വന്നിട്ടില്ല. ഇതെല്ലാം പിടിപ്പിച്ചേക്കുന്ന കേട് വന്നിട്ടില്ല.
കുരുമുളകിന് എനിക്കവിടെ മൊത്തം കാപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ ഈ രീതിക്ക്.
ഇവിടെ കൊടി കൂടുതൽ ഇനി ഏലത്തിന് അത് ഏലം വെക്കാം. അത് മുതലാളി പറഞ്ഞു നല്ല കാര്യം പറഞ്ഞു, അതുകൂടാതെ എല്ലാം ഇവിടെ അതിലേനി ചാഞ്ഞിറങ്ങിപ്പോ കൊടിക്കല്ലേ കൊടിക്കല്ലേ പറിക്കുന്നുണ്ട് സാറേ. ഇപ്പൊ പറിച്ചില്ലേ അടുത്ത ദിവസം വന്ന് പറിച്ചോണ്ട്
സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്, ഓവറായിട്ടുള്ള ചെരിവ് ഉള്ളതല്ല കേട്ടോ.
അപ്പൊ പിന്നെ പറിക്കുന്നുണ്ട്. ഇപ്പൊ ഇല്ലെന്നല്ലേ പറഞ്ഞുള്ളൂ.
ഇത് കൊള്ളാം, 10 മഴ ഞാൻ ചിലപ്പോ ഇതുണ്ടല്ലോ.
വേലി കെട്ടിയേക്കാണ്.
അവിടെ പറയാം. ആ നല്ല വലിയ കുന്ന് വരുന്നിടത്ത് ഇല്ല താനും സ്ഥലം. മണ്ടലോട്ടാ വലിയ ഇരുന്നു.
വർത്താനം കേട്ടൊന്ന് നോക്കിയതാ.
അതെ, ഞങ്ങളീ പറമ്പൊന്ന്
മണ്ടവര്
ഇവരാ ഇവർക്ക് മേളിലേക്കുണ്ട് സ്ഥലം.
പിന്നെ
ഈ വേലിയല്ലേ
ഈ വേലി അത് ചുമ്മാ പഞ്ചായത്തിന്റെ അത് ചുമ്മാ കിട്ടി.
ഈ മറ്റേ ജൈവ വേലി? ആ, ഇത് മേളിൽ വരണ്ട. അത് വയ്യാണ്ടായി. കട്ടപ്പന ഞാൻ തുറന്നാൽ ഞങ്ങളാ.
അവിടെ അവിടെ തന്നെ കാണിക്കാൻ രണ്ടെണ്ണം കൂടെ കേട്ടോ.
ആ, ഇത് പുള്ളിയുടെ സ്ഥലം പറഞ്ഞല്ലേ. പാറയും കല്ലൊന്നുമില്ലല്ലേ, നല്ല മണ്ണ.
അതൊക്കെ ഞങ്ങളവിടെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുക.
ആ,
വന്നു കഴിഞ്ഞ പിന്നെ മരം മുഴുവൻ ആ തടിയല്ല പഞ്ചായത്തിൽ ഇഷ്ടമാണ്.
ആ, മലയാളിക്കാണോ വയ്യ? ആ ഹാ ഹാ.
ഇത് എത്ര
താഴോട്ടിറങ്ങൂല്ലേ? 10 കൊല്ലം
10 വർഷം ഇടയില്
ആ ആ ഈ ഇതിനകത്തുള്ളതാണോ?
ആ തടി മൂന്നാമത്തെ.
ഞങ്ങളിതോടെ താഴെ
ഇല്ലേ?
ഇതിലെ കയറി.
ഈ ഭാഗത്തെ മണ്ണൊക്കെ നല്ല മണ്ണാണ്. ഈ പറമ്പിലെ കല്ലും കൂട്ടമായിട്ടോ പാറയായിട്ടൊന്നും ഇല്ല കേട്ടോ. നല്ല സ്ഥലമാണ്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിക്കൊക്കെ ഇത് വാങ്ങിയിടാൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇത് നല്ലൊരു മൂല്യമുള്ളതാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇത് നേരത്തെ ഒരു ഷെഡ് ഉണ്ടായിരുന്നതാണ് കേട്ടോ, പൊളിഞ്ഞു പോയതാണ്. ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. രണ്ട് സൈഡിലും കുരുമുളക് തന്നെയാണ് കൃഷിയുള്ളത്, കാപ്പിയുണ്ട്. നിലവിൽ നമ്മളൊരു 2 പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പറമ്പിലേക്ക് കറണ്ട് കണക്ഷൻ കിട്ടുന്നതാണ്. ഒരു പറമ്പ് അടുത്ത് വരെ, തൊട്ടടുത്ത പറമ്പ് വരെ നമുക്ക് പോസ്റ്റുണ്ട്, കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. തൊട്ടടുത്ത് വീടുണ്ട്, ആ വീട്ടിൽ കറണ്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ 2 പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് കിട്ടുന്നതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം നമ്മൾ കുഴലടിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്നതാണ്, അല്ലെ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില 30 ലക്ഷം രൂപയാണ് കേട്ടോ. 2 ഏക്കർ 60 സെൻറ്റ് സ്ഥലമുണ്ട് മൊത്തം. അതിൽ 2 ഏക്കർ 10 സെൻറ്റ് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്, പട്ടയമുള്ള ഭൂമിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.